ഹായ്, ഹലോ, Angel Blessing സ്വാഗതം. നമുക്ക് നോക്കാം നിങ്ങളുടെ എനർജി എന്താണെന്ന്. Please guide me Mother Universe. എന്നെ ലൈക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യുന്നതായിട്ടുള്ള എൻ്റെ വ്യൂസിൻ്റെ എനർജി എന്താണ്? Please guide me Mother Universe. എന്താണ് നിങ്ങളുടെ കറണ്ട് എനർജി? ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത്. നീതിക്ക് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മാനസികമായിട്ടുള്ള രണ്ട് സിറ്റുവേഷനെ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷനെ ഇവിടെ കാണിക്കുന്നു. മൂഡ് സ്വിങ്സിനെയാണ് ഇവിടെ കാണിക്കുന്നത്. ജീവിതത്തിൽ നല്ലൊരു ഐക്യത്തിന് വേണ്ടിയിട്ട്, ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ താല്പര്യപ്പെട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ഫാമിലി കാർഡാണ് ഇത്. കാണുന്ന വ്യക്തികളിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ എനർജി ഇവിടെ നല്ല രീതിയിൽ കാണുന്നു. ഒരു കുടുംബമായി ഒരു ഐക്യത്തോടു കൂടി നിൽക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അത്രത്തോളം വാല്യുബിളായിട്ടുള്ള ബന്ധത്തെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. സാമ്പത്തികപരമായിട്ടും ഒക്കെ നിങ്ങൾ ഒരുപാട് പ്രതികൂല സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. പേജ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. പുതിയൊരു വഴിക്ക് വേണ്ടി, പുതിയ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ലൈഫിലെ ഒരു പുതിയ ജേണിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തു നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഈ ഒരു എനർജിയിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. Please guide me Mother Universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂസിൻ്റെ പേഴ്സൻ്റെ എനർജി എന്താണ്? Please guide me Mother Universe. എന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ വ്യൂസിൻ്റെ പേഴ്സൻ്റെ എനർജി എന്താണ്? അവരൊരു ടോക്സിക് സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. അവർ കുറേ അഡിക്ഷനിലായിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് അവരെ പോലും നിയന്ത്രിക്കാൻ സാധിക്കാത്ത വണ്ണം ആ അഡിക്ഷനാണ് അവരെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നത്. ചില തേർഡ് പാർട്ടിയുടെ കൺട്രോളിങ്ങിലായിരിക്കുന്നതായി കാണുന്നുണ്ട്. ഓക്കെ, ബ്ലാക്ക് മാജിക് എനർജി നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്തിരിക്കുന്നു. ഓക്കെ, അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാകുന്നു, ജോലി സംബന്ധമായിട്ടുള്ള നഷ്ടങ്ങളുണ്ടാകുന്നു, റിലേഷൻഷിപ്പ് നഷ്ടങ്ങളുണ്ടാകുന്നു, അപകടങ്ങൾ, ആക്സിഡൻറ്റുകളൊക്കെ ചെറിയ രീതിയിലൊക്കെ അവർ ഫേസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. നല്ലൊരു ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് അവർ ഈ ഒരു സമയം കടന്നു പോകുന്നത്. ഓക്കെ, അവർ ചില കാര്യങ്ങൾക്ക് വേണ്ടി, അവരുടെ ജീവിതത്തിലെ ചില ഗ്രോത്തിന് വേണ്ടിയിട്ട്, അവരൊരുപാട് ഹാർഡ് വർക്ക് ചെയ്തതായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ വെയിറ്റിംഗ് എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഓക്കെ, അവരുടെ ജീവിതത്തിൽ പലപ്പോഴും അവർ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നെങ്കിലും പ്രതികൂല സാഹചര്യങ്ങൾ അവരെ പിന്നോട്ട് വലിച്ചുകൊണ്ടിരിക്കുന്നു. എത്ര എത്ര ശ്രമിച്ചിട്ടും അവർക്കൊരു പുതിയ വഴിയിലേക്ക് കടന്നു പോകാൻ അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യങ്ങളിലേക്ക് കടന്നു പോകാൻ സാധിക്കാത്ത വണ്ണം പ്രതികൂല സാഹചര്യങ്ങൾ അവരെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നല്ല രീതിയിൽ ദേഷ്യത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ഈ ഒരു സമയത്ത് അവർക്ക് ഇമോഷണലായിട്ട് യാതൊരു സപ്പോർട്ടും അവർക്ക് ലഭിക്കുന്നില്ല. ജോലി സ്ഥലത്ത് നിന്നാണെങ്കിലും ശരി തന്നെ, അവരുടെ റിയൽ ലൈഫിലാണെങ്കിലും അവർക്ക് നല്ല രീതിയിൽ തന്നെ അവർക്ക് ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യുന്നു. ആൾക്കാരുമായിട്ടൊക്കെ ചുമ്മാ തർക്കിക്കുന്നതായിട്ടുള്ളൊരു സ്വഭാവത്തെ ഇവിടെ കാണിക്കുന്നു. എല്ലാവരോടും തർക്കിക്കുന്ന ഒരു സ്വഭാവം. ആരോടും ഇപ്പം മെൻ്റലി ഒരു കപ്പിൻ്റെ എനർജി ഇവിടെ വന്നിട്ടില്ല. ഒരു അറ്റാച്ച്മെൻ്റ് ഇല്ലാത്തൊരവസ്ഥ, ആരോടും ഒരു അറ്റാച്ച്മെൻ്റ് ഇല്ല, എല്ലാവരോടും ദേഷ്യത്തോടും ഒക്കെയാണ് കാണുന്നത്. നെഗറ്റീവ് എനർജി നല്ല രീതിയിൽ സറൗണ്ടിങ്ങിൽ കാണുന്നു. ഓക്കെ, ഈ ഒരു എനർജിയിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ കടന്നു പോകുന്നത്. Please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് ജസ്റ്റിസിൻ്റെ കാർഡ് എൻ്റെ വ്യൂസിന് വന്നിരിക്കുന്നത്? ഓക്കെ, നിങ്ങളെ ചതിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളറിയാതെ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിരിക്കുന്നു. ഓക്കെ, അത് നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്നായിരിക്കാം, അല്ലെങ്കിൽ ചില വ്യക്തികൾ നിങ്ങളെ ചീറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. Okay, please guide me mother universe. എന്തുകൊണ്ടാണ് ദ ഡബിളിൻ്റെ കാർഡ് വന്നിരിക്കുന്നത്? ഓക്കെ, സാമ്പത്തികപരമായിട്ടും അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ചില കാര്യത്തിൻ്റെ പിറകെ പോയതിൻ്റെ പേരിൽ നയൻ ഓഫ് പെൻറ്റിക്കിളാണ്. സാമ്പത്തികമായിട്ട് ഒരുപാട് തകർന്നിരിക്കുന്ന അവസ്ഥയാണ്. സാമ്പത്തികം ചില സമയത്ത് നമുക്ക് ഡബിളായിട്ട് നിൽക്കും അല്ലേ? ആ ഒരു എനർജിയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ട് നല്ല രീതിയിൽ ഫേസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ടു ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നു. ഒരു വിജയത്തിന് വേണ്ടി അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട്, ഒരു സക്സസ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തു നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ മനസ്സിൽ ആ കാര്യം നടക്കുമോ, ആ വിജയം എനിക്ക് ലഭിക്കുമോ, ആ സക്സസ് എനിക്ക് ലഭിക്കുമോ, ആ കമ്മിറ്റ്മെൻറ്റ് എനിക്ക് ലഭിക്കുമോ എന്നുള്ള കൺഫ്യൂഷനിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഫൈവ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നു. കിങ് ഓഫ് സോഡാണ്. ചില വ്യക്തികളിൽ നിന്ന് നല്ല രീതിയിൽ നിങ്ങളുടെ പേഴ്സണ് വഴക്കുകൾ ലഭിക്കുന്നതായി കാണുന്നു. ജോലി സ്ഥലത്ത് നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വരുന്നതായി കാണുന്നു. ഓക്കെ, ജോലി സ്ഥലത്ത് മാനസികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നതായിട്ട് കാണുന്നു. സാമ്പത്തികപരമായിട്ടും തകർന്ന അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ടെൻ ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നു. കിങ് ഓഫ് കപ്പാണ്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സൻ്റെ സ്നേഹത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ഉയർച്ചയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുന്നു, ഒരു റീയൂണിയന് വേണ്ടി കാത്തു നിൽക്കുന്നതായിട്ടുള്ള എനർജി ഇവിടെ കാണുന്നുണ്ട്. Okay, please guide me mother universe. Nine of വാണ്ടിൻ്റെ എനർജി വന്നിരിക്കുന്നു. ഏസ് ഓഫ് കപ്പാണ് വന്നിരിക്കുന്നത്. നിങ്ങളിൽ നിന്നുള്ളൊരു സമാധാനം, സ്നേഹം, സന്തോഷം അവരും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള ഓവർ തിങ്കിങ്ങും സ്നേഹവും ഒക്കെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ട്. പക്ഷേ അത് പ്രകടമാക്കുന്നില്ല. കാരണം ടെമ്പറൻസിൻ്റെ കാർഡ് വന്നിരിക്കുന്നു, അത് ഹിഡനാക്കി വെച്ചിരിക്കുന്നു. അവരുടെ സ്നേഹമൊക്കെ അവരുടെ ഉള്ളിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ അവർ അത് പ്രകടമാക്കുന്നില്ല എന്നാണ് കാണുന്നത്. ടെൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നു. സാമ്പത്തികപരമായിട്ട് കുടുംബത്തിലെ ഐക്യത ഇല്ലാത്തതിൻ്റെ പേരിലും നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നതായിട്ടാണ് കാണുന്നത്. വീട്ടിലെന്തെങ്കിലും ആഘോഷങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പാർട്ടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് ഡിപ്രഷനിലേക്കും വിഷമത്തിലേക്കും കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, പേജ് ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നു. സെവൻ ഓഫ് പെൻറ്റിക്കിളാണ്. കുറേ നാളായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നതായിട്ടുള്ള ചില കാര്യത്തിൽ ഒരു ഗ്രോത്ത് വരുന്നില്ല എന്നുള്ള ഒരു എനർജി നിങ്ങളുടെ പേഴ്സൺ ഇവിടെ കാണുന്നുണ്ട്. വെയിറ്റിങ്ങിലാണ്, മുന്നോട്ട് പോകാൻ വേണ്ടി കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ്. Please guide me mother universe. എന്തുകൊണ്ടാണ് ടെമ്പറൻസിൻ്റെ കാർഡ് വന്നിരിക്കുന്നത് നയൻ ഓഫ് സോഡാണ് കാണിക്കുന്നത്. ഒരുപാട് ഡിപ്രഷൻ, വേദന, നിങ്ങളുടെ പേഴ്സണെ ഒരുപാട് വേദനയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഓക്കെ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കേട്ടോ. നിങ്ങളെന്നുള്ള മാത്രമല്ല, അവർക്ക് സാമ്പത്തികപരമായും ജോലി സംബന്ധമായിട്ടും ചുറ്റിനും അവർക്ക് പ്രശ്നമാണ്. കാരണം ഒരു കർമ്മ ഇവിടെ വന്നിരിക്കുന്നു. ഓക്കെ, നിങ്ങളോട് ചെയ്തതിൻ്റെ നല്ല കർമ്മ അവരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, പേജ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നു. Please guide me Mother Universe. Okay, king of പെൻറ്റിക്കിളാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് സാമ്പത്തിക ഗ്രോത്ത് നിങ്ങളിലേക്ക് കടന്നു വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ മനസ്സിലെന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളിലേക്ക് കടന്നു വരുന്നു. നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് ഒരു കോള് മെസ്സേജ് നിങ്ങൾ ആഗ്രഹിക്കുന്നു, അത് നിങ്ങൾക്ക് വരാനുള്ള സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതാണ് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും എനർജി. നിങ്ങൾക്കിത് റെസണേറ്റ് ആകുന്നു എന്ന് നോക്കുക. അടുത്തത് മെസ്സേജ് എടുക്കാം. ഓക്കെ, നമുക്ക് നോക്കാം message. Please guide me Mother Universe. ഇപ്പം അത്ര നല്ല ഇത് മൂഡിലല്ല ഇരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് റൊമാൻറ്റിക് മെസ്സേജ് പ്രതീക്ഷിക്കണ്ട. ഓക്കെ, നമുക്ക് നോക്കാം. Please guide me Mother Universe. നല്ല സ്നേഹമുണ്ട്, ഹിഡനാക്കി വെച്ചിരിക്കുകയാണ്. Please guide me Mother Universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂസിൻ്റെ പേഴ്സൻ്റെ എനർജി എന്താണ്? Please guide me Mother Universe. എന്ത് മെസ്സേജാണ് എൻ്റെ വ്യൂസിന് നൽകുന്നത്? നിങ്ങളിതിലൊരു കാർഡ് സെലക്ട് ചെയ്യുക കേട്ടോ. ഒന്നിലധികം കാർഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അവരെന്താണ് പറയുന്നത്, അവരുടെ മനസ്സ് വായിക്കാം. Please guide me Mother Universe. ഒന്നാമത്തെ card, first, second, third. Okay, ഒന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് നിങ്ങളുടെ പേഴ്സൺ നൽകുന്ന മെസ്സേജ് ത്രീ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അവരോട് ചില വ്യക്തികൾ സംസാരിക്കുന്നുണ്ട്. ഒരുപക്ഷെ സുഹൃത്തുക്കളായിരിക്കാം, അല്ലെങ്കിൽ അഡ്വക്കേറ്റ് ആയിരിക്കാം. എന്തെങ്കിലും ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ അഡ്വക്കേറ്റ് സംസാരിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് ചില വ്യക്തികൾ, കുടുംബത്തിലുള്ള ആൾക്കാരായിരിക്കാം, സുഹൃത്തുക്കളായിരിക്കാം. ആരൊക്കെയോ അവരോട് സംസാരിക്കുന്നതായിട്ട് ഉള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, വന്നു നിൽക്കുന്ന വ്യക്തികൾ ഓരോ ഉപദേശങ്ങൾ കൊടുക്കുന്നതിൻ്റെ പേരിൽ അവർക്ക് തോന്നുന്നുണ്ട് ദൈവം തന്ന ആ ഒരു ഗിഫ്റ്റാണ് നിങ്ങൾ, ഏറ്റവും മഹത്തരമായിട്ടുള്ളൊരു ഗിഫ്റ്റായിരുന്നു നിങ്ങൾ എന്ന് അവർക്ക് മറ്റുള്ളവർ കുറേ ഉപദേശം കൊടുക്കുന്നതിൻ്റെ പേരിൽ അവർക്ക് ഓർമ്മ വരുന്നുണ്ട്. കാരണം ഒന്നുമല്ലാതിരുന്ന ഒരു സമയത്ത് ഒരു പക്ഷേ നിങ്ങൾ ഒരുപാട് അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. അവർക്ക് ആരുമില്ലാതിരിക്കുന്ന ഒരു സമയത്ത് നിങ്ങളവരെ ആൾ സഹായം, നമ്മൾക്ക് മാനസികമായിട്ടൊരു സപ്പോർട്ട്, ഏറ്റവും വലിയ സപ്പോർട്ടെന്ന് പറയുന്നത് തന്നെ മാനസിക സപ്പോർട്ടാണ്. സാമ്പത്തികപരമായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ മാനസികപരമായിട്ടോ അവരെ ഒരുപാട് സപ്പോർട്ട് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആൾക്കാർക്ക് അറിയാമെങ്കിൽ, മറ്റുള്ളവർക്ക് അറിയാമെങ്കിൽ അത് അവരോട് പറയുകയോ അല്ലെങ്കിൽ അവർ മറ്റുള്ളവരോട് സംസാരിക്കുകയോ ചെയ്യുന്നുണ്ട്. ഓക്കെ, രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്തത് എയ്റ്റ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളിൽ നിന്നും അകന്നു പോയ നിമിഷത്തെക്കുറിച്ച് അവർ ഓർക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ വിട്ടുപോയിരിക്കുന്നു. നല്ല രീതിയിലൊരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് നല്ല രീതിയിൽ കടന്നു പോയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. Please guide me mother universe, എന്തുകൊണ്ടാണ് എയ്റ്റ് ഓഫ് കപ്പ് വന്നിരിക്കുന്നത്? എന്ത് മെസ്സേജാണ് നൽകുന്നത്? ഓക്കെ, ഇവിടെ നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് നിങ്ങളിൽ നിന്ന് ഒരു പക്ഷേ അകന്നു പോയിട്ടുണ്ടായിരിക്കാം, പക്ഷേ ഒരിക്കലും നിങ്ങളെ വിട്ടുപോകാൻ പൂർണ്ണമായിട്ടും ഈ ബന്ധത്തെ അവസാനിപ്പിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളും കാര്യങ്ങളും എല്ലാം അവരുടെ മനസ്സിൽ ഉണ്ട്. ഓക്കെ, അവരിപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം നിങ്ങളിൽ നിന്ന് പോകുന്നു, ശരി നമുക്കിനി റിലേഷൻ വേണ്ട, ഇതെല്ലാം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം എന്ന് പറയുന്നെങ്കിലും ഇപ്പോൾ താൽക്കാലികമായ റിലേഷൻ അവസാനിപ്പിച്ചിട്ടുണ്ടെങ്കിലും അവർ നിങ്ങളോട് വീണ്ടും കോണ്ടാക്റ്റിൽ വരും എന്നുള്ളതാണ് അവരുടെ മനസ്സിൽ അവർ പറയുന്നത്. ഓക്കെ, നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും സംസാരവും ഒക്കെ വീണ്ടും നമുക്ക് തുടരാം. ഇപ്പോൾ താൽക്കാലികമായിട്ട് നമ്മളിപ്പോൾ കൊണ്ടുപോകുന്നതായിട്ടുള്ള ആ ബന്ധത്തെ ഒന്ന് മാറ്റി നിർത്താമെന്ന് മാത്രമാണ് അവർ പറയുന്നത്. കാരണം ഇവിടെ ഗ്രഹണമാണ് സംഭവിച്ചിരിക്കുന്നത്. ആ ഗ്രഹണം താൽക്കാലികമാണ്, പിന്നീട് അത് മറനീക്കി നിങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരുന്ന ഒരു എനർജി തന്നെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഒരു കുറച്ച് സമയം അവർക്ക് കൊടുക്കുക, അവർ അതിനെക്കുറിച്ച് ചിന്തിച്ച് കടന്നു വരട്ടെ. ഓക്കെ, മൂന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് the star ആണ് വന്നിരിക്കുന്നത്. എല്ലാ കാര്യവും ബാലൻസിങ്ങിൽ വരാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളെക്കുറിച്ച് അവർ നല്ല രീതിയിൽ അഫർമേഷൻ ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾ വലിയ ആളാണ്, അല്ലെങ്കിൽ ഒരുപാട് ഫാൻസ് സ്പേസ് ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണ് എന്നൊക്കെ അവർക്ക് മനസ്സിലാകുന്നുണ്ട്. ഓക്കെ, നിങ്ങളിലേക്ക് ഒരുപാട് സന്തോഷത്തോടു കൂടി ഒരുപാട് പ്രതീക്ഷയോടുകൂടിയൊക്കെയാണ് അവർ ഇപ്പോൾ നോക്കുന്നത്. ഓക്കെ, അവർക്കിപ്പോൾ ഒരുപാട് നിങ്ങളെന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, നിങ്ങളെ മോശം പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾ ഒന്നിനും കൊള്ളത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും സംശയിച്ചിട്ടുണ്ടായിരിക്കാം. അതിലൊക്കെ അവർക്ക് ഇപ്പോൾ ഒരു അങ്ങനെ പറയണ്ടായിരുന്നു എന്നുള്ള ഒരു ഫീലിങ്സൊക്കെ അവർക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടി പറയുന്നുണ്ട്, ഒരിക്കൽ പോലും നിങ്ങൾ അവരെ മനസ്സിലാക്കിയിട്ടില്ല, അവരുടെ ഇഷ്ടത്തെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഓക്കെ, അപ്പം രണ്ടാമത്തെ കാർഡിലും മൂന്ന് കാർഡിലും സ്നേഹം തന്നെയാണ്. പക്ഷേ ഈ ഒരു സമയത്ത് ഈ രണ്ട് കാർഡ്സിലും അവർ ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. മറ്റുള്ളവർ പറയുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറയാനാണെങ്കിലും നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. താൽക്കാലികമാണ്, തിരിച്ചു വരും, വിട്ടുപോകുന്നവരെല്ലാം തിരിച്ചു വരുന്ന ഒരു എനർജി തന്നെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾ സമാധാനത്തോടു കൂടി ഇരിക്കുക. യൂണിവേഴ്സിൻ്റെ ടൈമിന് വേണ്ടിയിട്ട് നിങ്ങൾ സമർപ്പിക്കുക. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് എടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
നിങ്ങൾ ടാരോ കാർഡ് പഠിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്ങോട് നിങ്ങൾ ടാരോ കാർഡ് പഠിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് ലഭിച്ചതിനായി നന്ദി പറയുന്നു. Thank you.